ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കാഞ്ചിയാർ സ്വരാജ് മേഖലാ കൺവെൻഷൻ തൊപ്പിപ്പാളയിൽ സംഘടിപ്പിച്ചു. എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി കെ.ജെ. ജോയിസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ഭരണഘടനയെ പുച്ഛിക്കുകയും ഭരണഘടനയെ അപമാനിക്കുകയും ചെയ്തവരാണ് ഇന്ത്യ ഭരിക്കുന്നതെന്ന് കെ.ജെ. ജോയ്സ് പറഞ്ഞു. ബിജെപി സർക്കാർ ഇന്ത്യൻ ഭരണഘടനയെ അപമാനിച്ചതിലൂടെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ കൂടിയാണ് അപമാനിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ നരേന്ദ്രമോദിയും സംഘപരിവാറും മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് അവരുടെ ഒരു പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രം ഹിന്ദുത്വ പ്രത്യയശാസ്ത്രമാണ്. ആ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം എന്നാൽ ഈ നാട്ടിലെ ഹിന്ദു മതവുമായോ അതിന്റെ വിശ്വാസവുമായോ ഒരു തരത്തിലും ബന്ധമുള്ളതല്ല അവർ മുന്നോട്ട് വയ്ക്കുന്ന ഈ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം. അത് അത്രമേൽ ഹിന്ദു വിശ്വാസത്തിന് അപകടകരമാണ് എന്ന് ഈ സംഘപരിവാറിന്റെ കാലത്തിന്റെ ചരിത്രം മുഴുവൻ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. എന്താണ് ഈ സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ പൊളിറ്റിക്കൽ അജണ്ട അല്ലെങ്കിൽ ആ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം? ആ പ്രത്യയശാസ്ത്രം എന്നാൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ വിശ്വസിക്കുന്ന ഹിന്ദുമത വിശ്വാസത്തിന്റെ ഭാഗമായി ആ ഹിന്ദുമത വിശ്വാസത്തെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി, അവരുടെ മുതലാളിത്തത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ കോർപ്പറേറ്റ് ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി, നിലനിർത്താൻ ആവശ്യമായ അധികാരം നിലനിർത്താൻ വേണ്ടി അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയമാണ് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം. ആ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി അവർ ഈ നാട്ടിൽ കലാപം സൃഷ്ടിക്കും, അവർ ഈ നാട്ടിൽ ജാതീയമായ സംഘർഷങ്ങൾ സൃഷ്ടിക്കും, അവർ ഈ നാട്ടിൽ നമ്മുടെ മതേതരത്വത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള സമീപനം സ്വീകരിക്കും. അങ്ങനെ സമീപനം സ്വീകരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം.
യോഗത്തിൽ അഭിലാഷ് മാത്യു അധ്യക്ഷനായിരുന്നു. എൽഡിഎഫ് നേതാക്കളായ വി.ആർ. സജി, തങ്കച്ചൻ വാലുമേൽ, മാത്യു ജോർജ്, എം.സി. ബിജു, ജോസ് ഞായർകുളം, തങ്കമണി സുരേന്ദ്രൻ, കെ.എൻ. ബിനു, എം.വി. കുര്യൻ, സുഷമ ശശി, പ്രിയ ജോമോൻ, വി.ആർ. ആനന്ദൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പ്രത്യേക കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.